അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല മൂന്ന് നല്ല മാംഗോ കിട്ടിയിട്ടുണ്ട്. ഇത് പ്ലിയൂർ മാംഗോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മാംഗോ വേണമെങ്കിലും ചെയ്യാം. നല്ല പഴുത്തിട്ടുള്ള മാംഗോ ആണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഞാൻ എന്താ മൂന്ന് മാംഗോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ബീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ചാണ് എടുക്കുന്നത്. നമുക്ക് അധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം ക്രീം എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നുള്ളൂ, ഒരു ബോക്സിലേക്കുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്രീമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കേക്കൊക്കെ ബീറ്റ് ചെയ്യുന്നത് പോലെ അതായത് ഇതേ ഒരു രൂപത്തിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ആ സ്റ്റിക്കുമെന്ന് വീഴാത്ത രൂപത്തിൽ കിട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ മാങ്ങ ഇതേപോലെ തൊലിയൊക്കെ ചെത്തി നല്ല പീസാക്കി വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മധുരം ഉണ്ടായിരുന്നു. ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതേപോലെ ഗ്രൈൻഡറിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമുക്ക് മധുരം ഐസ്ക്രീമിൽ എന്തായാലും മധുരം ഉണ്ടാവുമല്ലോ, മധുരം ഇല്ലെങ്കിൽ ഐസ്ക്രീമിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ എന്താ മധുരം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. മാങ്ങ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം തീരെ ചേർക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ വിപ്പിംഗ് ക്രീമിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ട്രിപ്പ് അരച്ചത് വിപ്പിംഗ് ക്രീമിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പിലും ഞാൻ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ട് ഇതിലോട്ട് കൊട്ടി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ മാങ്ങയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റ് ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്. ഹോം മെയ്ഡായിട്ടുള്ള നമ്മുടെ മാംഗോ ഐസ്ക്രീമാണ്. വളരെ ടേസ്റ്റാണ്. എനിക്കിത് കഴിച്ചിട്ട് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ ടൈഗറിനും മാംഗോ മിക്സ് എന്ന് പറഞ്ഞിട്ടൊരു കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് തരി ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ എന്താ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടിയും കൂടും കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡ് നന്നായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പഞ്ചസാര ആഡ് ചെയ്തുള്ളതുകൊണ്ട് തന്നെ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം നന്നായി ബീറ്റ് ചെയ്ത് നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
കുട്ടികളൊക്കെ വാരി വാരി കഴിക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ ടേസ്റ്റായിരുന്നു. പിന്നെ ഞാനിത് ആ ഒരു ബോക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോക്സിൽ വെച്ചിട്ടുള്ളത് മൂടി ഫ്രീസറിൽ വെച്ച് സെറ്റ് ആയതിനു ശേഷം കാണിച്ചു തരാം. പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിത് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ നന്നായി മനസ്സിലാവും. കളി നല്ല രീതിക്ക് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ആ മാംഗോയുടെ മണം അടിപൊളിയായിട്ട് നന്നായി അറിയുന്നുണ്ട്. അതുപോലെ തന്നെ കഴിക്കുമ്പോഴായാലും മാംഗോയുടെ ആ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും പ്രത്യേകിച്ച് ചേർത്തിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള ഇതൊക്കെ വെച്ച് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് മാംഗോ ഐസ്ക്രീം കഴിക്കാം. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ഒരുപാട് ടേസ്റ്റിൽ ഒരുപാട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഇനിയും ഇടുന്നതാണ്. തീർച്ചയായിട്ടും അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.